ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു എ സി എങ്ങനെ സർവീസ് ചെയ്യാന്നാണ്. നമ്മളൊരു എ സി സർവീസ് ചെയ്യാൻ ആദ്യം ചെന്ന പാട് നമ്മളെന്ത് ചെയ്യുക, നമ്മളതിൻ്റെ പാനൽ ബോർഡ് തുറന്നിട്ട് അത് നമ്മൾ ആംബിയർ മീറ്റർ എടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക എത്ര ആംസാണ് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ആർ വൈ ബിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ആർ വൈ ബിയിൽ ഏതെങ്കിലും ഒന്നിൽ നോക്കിയാൽ മതി. അത് റെഡിലോ അല്ലെങ്കിൽ ബ്ലൂവിലോ അല്ലെങ്കിൽ യെല്ലോയിലോ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ വെച്ച് നോക്കുക. അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം അമ്പത്തഞ്ച് ടു അറുപതിൻ്റെ ഉള്ളിലാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം എല്ലാം വർക്കിംഗ് ആണ്. കംപ്രസർ, ബ്ലോവർ, ഫാൻ എല്ലാം വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ മുകളിൽ പോയിട്ട് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. ഇവിടെ പന്ത്രണ്ട് എ സിയാണ് നിലവിലുള്ളത്. പന്ത്രണ്ട് എ സിയിൽ ഒരു ഏഴ് എ സി റണ്ണിങ് ഉണ്ട്, ഒരു രണ്ട് എ സി റണ്ണിങ് ഇല്ല. ഒരു ബാക്കി എ സികൾ അതായത് ഒരേ കംപ്രസർ മാത്രം വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ വെച്ച് നോക്കിയാലും അറിയാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ ആംബിയർ മീറ്റർ വെച്ചിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാലും അറിയാൻ കഴിയും. താഴെ നോക്കി അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. പിന്നെ ഈ പോകുന്ന കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ റിമോട്ടൊക്കെ പോണ കൺട്രോളാണ്. അത് ഡി സി കറണ്ടാണ് വരിക. പിന്നെ ഈ ഫാൻ കണ്ടല്ലോ, ഈ ഫാനിൻ്റെ മുകളിൽ ഇങ്ങനെ കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാലും നമുക്കറിയാൻ കഴിയും ഏകദേശം ചൂടുള്ള കാറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് ആ കംപ്രസർ വർക്കിംഗ് ആണെന്ന്. അപ്പോൾ അതിന് രണ്ട് ഫാൻ വരുമല്ലോ, അപ്പോൾ ഏത് ഫാനാണ് ചൂടുള്ള കാറ്റ് വരുന്നത് വെച്ചാൽ ആ കംപ്രസർ റണ്ണിങ് ആണെന്ന് മനസ്സിലാക്കാം. ചിലതിൽ തണുത്ത കാറ്റ് വരും, അങ്ങനെയുള്ളതാണെങ്കിൽ ആ കംപ്രസർ റണ്ണിങ് അല്ലാന്ന് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതിൽ കാര്യമായിട്ട് നാല് കോണ്ടാക്ടറാണ് വരിക. നാല് കോണ്ടാക്ടർ, രണ്ടെണ്ണം കംപ്രസറിൻ്റെയും പിന്നെ ബ്ലോവറിൻ്റെയും പിന്നെ ഫാനിൻ്റെയും വരിക. പിന്നെ അതിന് ചെറിയ വരുന്ന കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഈ ബെൽറ്റ് പൊട്ടുക, അങ്ങനത്തെ ചെറിയ കംപ്ലൈൻറ്റുകൾ വരാം. അങ്ങനെ വരുമ്പോഴും ഇത് റണ്ണാവാതിരിക്കും. കാരണം ഇതൊക്കെ ഒരു ലിങ്കാണ്, ഒരു കണക്ഷനാണ്. അതായത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് എ സി ഓടാതിരിക്കുക. പിന്നെ ചില സമയങ്ങളിൽ റിമോട്ടിൽ പിന്നെ ആളുകൾ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടി വെക്കുക, അങ്ങനെയൊക്കെ ഉള്ള സമയത്തും ഇത് ഓണാവാതിരിക്കുക. അങ്ങനെ പല കാരണങ്ങൾ വരാം. പിന്നെ മെയിനായിട്ടിത് എപ്പോഴും സർവീസ് ചെയ്യണം. അത് എ സിൻ്റെ അടുത്ത് എപ്പോഴും ഒരു ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയി നോക്കണം, എന്താ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ നോക്കുക. അപ്പം മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ ഈ ഷോപ്പിൽ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് ഏഴ് മാസം ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക്, ഇതിൻ്റെ കേബിൾ വർക്ക് ഒക്കെ ചെയ്തത് നമ്മൾ തന്നെയാണ്. പിന്നെ ഇലക്ട്രിക്കൽ വർക്കിന് പുറമെ പിന്നെ അതിൻ്റെ സ്റ്റാൻഡിൻ്റെ ഫില്ലറുകൾ, അതുപോലെ തന്നെ അലുമിനിയം കൊണ്ട് കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ കയറില്ലേ, അതുകൊണ്ട് കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ വിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഏകദേശം ഒരു കുറേ ആയി ഇപ്പോൾ ഈ ഫീൽഡിൽ സത്യം പറഞ്ഞാൽ. ഈ വീഡിയോ ഒന്നും എടുത്ത് പരിചയമില്ല, അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye bye.